ഓൺലൈൻ ചികിത്സക്കിടെ വനിതാ ഡോക്ടർക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ പ്രതി കീഴടങ്ങി. തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ വനിതാ ഡോക്ടർക്ക് നേരെ ചികിത്സക്കിടെ നഗ്നത പ്രദർശിപ്പിച്ച കേസിൽ അനന്തു അനിൽകുമാർ എന്ന പ്രതിയാണ് കോടതിയിൽ കീഴടങ്ങിയത്.
ജനുവരി ഇരുപത്തിയഞ്ചിനാണ് സംഭവം. ഈ സഞ്ജീവനി പോർട്ടൽ വഴിയുള്ള ചികിത്സയ്ക്കിടെയാണ് ഡോക്ടർക്ക് നേരെ അതിക്രമമുണ്ടായത്. സംഭവത്തെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ: ജനുവരി ഇരുപത്തിയഞ്ചിന് നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. പതിനൊന്ന് അൻപത്തിമൂന്നിനാണ് കോൾ വന്നത്. ഇരുപത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ്. രാഹുൽ കുമാർ, ഭോപ്പാൽ, മധ്യപ്രദേശ് എന്നാണ് അഡ്രസ്സ് കാണിച്ചത്. ആദ്യം ഓഡിയോയും വീഡിയോയും ഇല്ലായിരുന്നു. പിന്നീട് മുഖം വ്യക്തമായി കണ്ടു. എന്താണ് അസുഖമെന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുപടിയില്ലായിരുന്നു. ചാറ്റ് ബോക്സിൽ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ലെന്ന മെസ്സേജ് വന്നു. പിന്നാലെ ഇയാൾ ക്യാമറ താഴ്ത്തി സ്വയംഭോഗം തുടങ്ങി. അടുത്ത ദിവസം തന്നെ പരാതി നൽകി. എന്നാൽ പത്ത് ദിവസത്തിന് ശേഷമാണ് പോലീസ് എഫ്ഐആർ ഇടാൻ തയ്യാറായത്. ചികിത്സയ്ക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ കാണിച്ച രാഹുൽ എന്ന പേര് വ്യാജമാണെന്ന് ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. താൻ പരാതി നൽകിയെന്നറിഞ്ഞതിന് പിന്നാലെ കേസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി പ്രതിയുടെ മാതാപിതാക്കൾ തന്നെ കാണാൻ വന്നിരുന്നുവെന്നും ഡോക്ടർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയത്ത് വെച്ച് ബൈക്കിൽ യാത്ര ചെയ്യവേ വഴിയാത്രക്കാരായ പെൺകുട്ടികളോട് സമാനമായ രീതിയിൽ പെരുമാറിയതിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. ബിരുദാനന്തര ബിരുദ ഗണിതശാസ്ത്ര വിദ്യാർത്ഥിയാണ് പ്രതി. പ്രതി ആരെന്ന് വ്യക്തമായിട്ടും അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ മെല്ലപ്പോക്കുണ്ടായെന്ന പരാതി ഉയർന്നിരുന്നു. തമ്പാനൂർ പോലീസ് കേസെടുത്ത ശേഷം സാങ്കേതിക കാരണം പറഞ്ഞ കേസ് കഴക്കൂട്ടത്തേക്ക് മാറ്റുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.